Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. തലേദിവസം രാത്രിയിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റ ഉടനെ തന്നെ കുറച്ച് പരദൂഷണമൊക്കെ പറയാൻ വേണ്ടി അടുത്ത വീട്ടിൽ പോയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോൾ മാമ വെറ്റയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോഴേ ഞാൻ അത് കണ്ടിട്ട് കാണാത്ത പോലെ വന്നപ്പോൾ ആ വെറ്റ തന്നെ പറഞ്ഞു, കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നു, എൻ്റെ ഫോട്ടോയും കൂടെ ഒന്ന് എടുത്തിട്ട് പോകുന്നു. എന്നാൽ പിന്നെ അതിൻ്റെ ആ വെറ്റയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോയും കൂടെ അങ്ങ് എടുത്ത് കേട്ടോ. അത് കഴിഞ്ഞ് വന്നൊരു കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി. അത് കഴിഞ്ഞ് ഇനി ചുറ്റാകെയൊക്കെ നോക്കുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പോയോ എന്നൊക്കെ നോക്കുന്നതാണ്. അങ്ങനെ കറിവേപ്പില നോക്കി. അപ്പോഴതിൽ രണ്ട് മൂന്ന് പുഴുവൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കൊന്നായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ചക്ക നോക്കി. ഇനി ചക്ക എങ്ങാനും ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ എന്നാണ് ഈ നോക്കുന്നത്. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നില്ലേ, ഇനി കള്ളന്മാരാരെങ്കിലും വന്ന് എൻ്റെ വരിക്ക ചക്ക എടുത്തോണ്ട് പോയോ എന്തോ, അതാണ് ഈ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നത്. അപ്പോഴൊന്നും പോയില്ല എന്ന് എനിക്ക് മനസ്സിലായി. എണ്ണിയൊക്കെ വച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വന്ന് വേണ്ട, ഇന്നലെ മഴയൊക്കെ പെയ്തത് കൊണ്ട് നല്ല പുല്ലിലൊക്കെ ഈ മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് ഇങ്ങനെ കണ്ണിലൊന്ന് വരഞ്ഞു കൊടുക്കാൻ നല്ല തണുപ്പ് കിട്ടും കേട്ടോ, നല്ല സുഖമാണ് അങ്ങനെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാൻ വേണ്ടി. ഇനി എങ്ങാനും പട്ടി എങ്ങാനും ഇപ്പം എടുത്തതാണോ എന്ന് തോന്നി, ഒന്നും അറിയാൻ വയ്യ. എന്നാൽ പിന്നെ ഭയങ്കര സുഖമായിരിക്കും. അതൊക്കെ പോട്ട്. അത് കഴിഞ്ഞ് മാമ പാല് വാങ്ങിക്കാൻ പോയതാണ്. മാമനെ ഞാൻ വഴിയിൽ പിടിച്ചു നിർത്തി. എന്നിട്ട് മാമ എനിക്കും കൂടെ ഒന്ന് പാല് വാങ്ങിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മാമ എനിക്കും കൂടെ ഒന്ന് പാല് വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ അല്ലേ, മഴയൊക്കെ അല്ലേ. പിന്നെ അതിൻ്റെ മഴത്തുള്ളിയൊക്കെ, ഇന്നലത്തെ മഴയുടെ മഴത്തുള്ളിയാണ് ഈ മുറ്റത്ത് വീണുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ച് അടുത്ത വീട്ടിലെല്ലാം പോയി പരദൂഷണമൊക്കെ പറഞ്ഞ് വന്നിരിക്കുകയല്ലേ, തളർന്നു പോയി കേട്ടോ. പിന്നെ എന്നാലും ഒരു ഗ്ലാസ് കട്ടൻ കുടിച്ചിട്ട് ഇന്നത്തെ ജോലിയിലോട്ട് കടക്കാം. അപ്പോൾ മാമ പാലൊന്നും കൊണ്ടുവന്നില്ല, ഇനിയേ കൊണ്ടുവരുള്ളൂ, പാല് വാങ്ങിച്ചുകൊണ്ട് വരുള്ളൂ. പിന്നെ എന്താ, മക്കളൊന്നും എണീറ്റിട്ടില്ല, അവിടെയൊക്കെ ഭയങ്കര ഉറക്കമാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ നോക്കി നോക്കി ഇരുന്നപ്പോഴാണ്ട ദാണ്ട കണ്ടില്ലേ, ഈ ഒരു സംഭവത്തിന് ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഒന്ന് അയച്ചു തരാം. ഒരു ഭയങ്കര ശല്യമാണ് കേട്ടോ ഈ പല്ലി. ദൈവമേ, ഇനി ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരെങ്കിലും കമൻ്റ് ഇടുമോ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്ത് കേട്ടോ.
എഴുത്. ഒന്ന്. അല്ല, അങ്ങനെയല്ല, സ്ലാറ്റ് ഇങ്ങനെ പിടിച്ച്
എനിക്ക് അയച്ചു തരാനൊന്നും വയ്യ, ഇതിനെ പിടിക്കണമെങ്കിൽ തന്നെ നാലാളെ പണിയാണ്.
എഴുത്. ഒന്ന്
അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരിച്ചെടുത്തു.
എഴുത്.
അത് കഴിഞ്ഞ് നമ്മൾ ആദിക്കുട്ട ആദിക്കുട്ടനെ 1 2 എഴുതിപ്പിക്കുകയാണ്.
ആ, ഗുഡ് ബോയ്. ഇനി രണ്ട്.
അപ്പോൾ ആദിക്കുട്ടൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയും ചെയ്യണം, ഈ അമ്മയ്ക്ക് ഇന്ന് രാവിലെ എന്ത് പറ്റിയാ എന്തോ, ക്യാമറ ഓണാക്കി വെച്ചിട്ട് എന്നെ പിടിച്ചിരുത്തി 1 2 എഴുതിപ്പിക്കുന്നു.
രണ്ട്. ആ, രണ്ട് എഴുത്. അത് മൂന്ന്. രണ്ട്. രണ്ടെങ്ങനെ എഴുതും?
ഇത് എന്നുമുള്ള പതിവല്ലല്ലോ, പിന്നെ എന്താണ് ഈ അമ്മ ഈ ചെയ്യുന്നത് എന്നായിരിക്കും ഈ ആദിക്കുട്ടൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്.
രണ്ട്. നാലെവിടെ? നാല്. ആ,
അപ്പോൾ ഞാൻ 1 2 എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ 1 മാത്രം എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ച് എഴുത്. അഞ്ച്, അഞ്ച്, അഞ്ച്.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് എടാ 2 എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ 4 എഴുതി. ആ എന്തൊരു കുട്ടി, മിടുക്കായി. അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ കയറാം അടുക്കളയിലോട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഓട്ടടയാണ്. അറിയാലോ, ഗോതമ്പ് പൊടി കൊണ്ടാണ് ഓട്ടട ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പലഹാരമാണ് ഓട്ടട. അപ്പോൾ എൻ്റെ അമ്മൂമ്മ എനിക്കിത് ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ പണ്ടൊക്കെ. ഇപ്പോഴൊന്നുമില്ല, ഇപ്പോൾ അമ്മൂമ്മ വയസ്സായി പോയി. നേരത്തെയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അമ്മൂമ്മ രാവിലെ എണീക്കും കേട്ടോ. 3 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. എണീറ്റ് ഉടനെ തന്നെ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മൂമ്മ ഓല മെടയും. ഓല മെടഞ്ഞ് വിൽക്കുന്നതാണ് അമ്മൂമ്മയുടെ ജോലിയായിരുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങൾക്ക് ഓലയൊക്കെ ഒത്തിരി ആൾക്കാർ വാങ്ങാനൊക്കെ വരും കേട്ടോ. അപ്പോഴമ്മ ഇതിനു വേണ്ടി നല്ല രാവിലെ എണീറ്റ് തന്നെ മെടഞ്ഞ് അങ്ങനെ എടുത്ത് ഉണക്കാനൊക്കെ എടുത്തിടും. അപ്പോൾ അപ്പോഴൊന്നും ഞാൻ ഉറക്കം എണീക്കില്ല കേട്ടോ. ഞാൻ ഉറക്കം എണീക്കണമെങ്കിൽ നേരമൊക്കെ വെളുത്ത് അമ്മൂമ്മ ആരെങ്കിലും വിളിച്ചാലേ എണീക്കുള്ളൂ. അങ്ങനെയുള്ള ആന കുത്തിയാൽ പോലും എണീക്കാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഈ കാര്യമൊക്കെ എനിക്ക് അറിയാനുള്ളത്, അത് ഞാൻ എണീക്കുകയാണെങ്കിൽ വല്ല ടൂറ് പോവേ അല്ലെങ്കിൽ വല്ല കല്യാണമോ എന്ന് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ എണീക്കുവേ. അന്നത്തെ ഒരു ദിവസം എനിക്ക് ടൂറ് പോകാനെന്തോ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രാവിലെ എണീറ്റപ്പോഴാണ് അമ്മുമ്മ ഇങ്ങനെ 3 മണിക്കൊക്കെ എണീക്കുന്ന കാര്യമൊക്കെ എനിക്ക് അറിയാവുന്നത്. അമ്മൂമ്മ എണീറ്റ ഉടനെ തന്നെ ഓലയൊക്കെ മടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കയറും. പിന്നെ അമ്മൂമ്മ ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് അടുക്കള പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാ സമയത്തൊക്കെ അമ്മൂമ്മ എനിക്ക് ഓട്ടടയൊക്കെ ഉണ്ടാക്കി തരാമായിരുന്നു. ഈ ഗോതമ്പ് പൊടിയിൽ ഓട്ടടയൊക്കെ ഉണ്ടാക്കി തരാമായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അമ്മൂമ്മ ഉണ്ടാക്കി തരുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയാലൊന്നും ആ ടേസ്റ്റൊന്നും കിട്ടുകയൊന്നുമില്ല. ഞാൻ എന്തൊക്കെയാണ് ചേർത്തതെന്ന് ഞാൻ പറയാം. വേറൊന്നും ചേർത്തില്ല. ഗോതമ്പ് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ ഇങ്ങനെ ഒന്ന് കുഴച്ച് നല്ല എടുത്ത് നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കൂലേ, ആ പരുവത്തിനാണ് ഒന്ന് കുഴച്ചൊക്കെ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ തേങ്ങ ഒന്ന് ചിരണ്ടി എടുത്തു. അത് കഴിഞ്ഞ് ശർക്കരയാണെങ്കിൽ ചീകിട്ടും ചീകിട്ടും അത് വരുന്നില്ല കേട്ടോ. അവസാനം കണ്ടമുണ്ടോ ഞാൻ വെട്ടി മുറിച്ചടക്കെയാണ് ഇട്ടത്. അത് ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങളൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യക്കൂട്ടൻ കളി തുടങ്ങിയിട്ടുണ്ട്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പേരെന്തെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ എടുത്ത് വെച്ച് അവൻ കളി തുടങ്ങി. പിന്നെ ഞാൻ ശർക്കരയൊക്കെ എടുത്തൊന്ന് കുഴച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടമുണ്ടാണ് ശർക്കര കിടക്കുന്നത്. ഇത് ക്ഷമയില്ല, ക്ഷമ, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊക്കെ ഒന്ന് കുഴച്ചൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ആരേ പറമ്പിലാണ്, പറമ്പിൽ പോയി നമുക്ക് കുറച്ച് വാഴയിലൊക്കെ എടുത്തുകൊണ്ട് വരാം. ഇനി ആരെങ്കിലും കണ്ടാൽ പിടിച്ചവിടെ കെട്ടി വയ്ക്കേ ഉള്ളൂ. ഒന്നുമല്ല, ഞാൻ കൊലയൊന്നുമല്ലല്ലോ മോട്ടിക്കാൻ പോയത്, രണ്ട് വാഴയല്ലേ, അത് സാരമില്ല, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. നല്ല പച്ചപ്പില്ലേ, കാണാൻ എന്ത് നല്ല രസമുണ്ടല്ലേ. എനിക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങൾ. ഇതെന്ന് വെച്ചാൽ റബ്ബർ തോട്ടം കൂടെയാണ്. അതൊക്കെ വാഴയിലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇന്നലത്തെ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല നനഞ്ഞ് പോന്ന് ഇപ്പോൾ ഉണ്ട്.
എന്നാലും ഞാൻ എടുത്തോണ്ട് വന്നിട്ട് കഴുകിയൊക്കെ ചെയ്ത് കേട്ടോ. ഇനി കഴുകിയില്ലാന്ന് പറഞ്ഞാൽ ആരും കമൻ്റ് ഇടാൻ വരണ്ട, ഞാൻ കഴുകി. അത് കഴിഞ്ഞ് പിന്നെ ഈ പരത്തായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഈ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? അതെൻ്റെ ഫ്രണ്ടിൽ കൊച്ചിച്ചെരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, കൊച്ചിച്ച വന്നിരിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ കൊച്ചിച്ചൻ്റെ അടുത്ത് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിച്ചൻ എന്തൊക്കെയോ പറയുകയാണ്, അതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൊച്ചിച്ചനും കൂടെ ഒരു കട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചിച്ചനും അതും കുടിച്ചുകൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ മിക്ക ദിവസവും കൊച്ചിച്ച ഇവിടെ വരാറുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ എടുക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ കൊച്ചിച്ച അവിടെ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ ജോലി അങ്ങ് നടക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പരത്തിയതിന് ശേഷം പിന്നെ ശർക്കരയൊക്കെ അകത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് ഇല ഒന്ന് മടക്കി അങ്ങനെയായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാം അങ്ങോട്ട് ഇലയിലിങ്ങനെ പൊതിഞ്ഞെടുക്കാൻ നിന്നില്ല, കുറച്ച് മാത്രം ഇങ്ങനെ ശർക്കരയും മാവൊക്കെ കുഴച്ച് അകത്തൊക്കെ തൂവൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ അടുപ്പിൻ്റെ മൂട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ നേരത്തെ എണീറ്റ് കേട്ടോ. അപ്പോഴ കൊച്ചിച്ചൻ പോയിട്ടില്ല, കൊച്ചിച്ചൻ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇല്ല, ഇന്നത്തെ വീഡിയോ ഫുള്ള് എടുത്തത് ഞാനാണ്, സ്റ്റാൻഡ് വെച്ചെടുത്ത്. പിന്നെ സിദ്ധാർത്ഥും കൂടെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇപ്പോഴൊന്നും സിദ്ധാർത്ഥ് എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് പാടുപെട്ടെന്നാണ് ഇത്രയും വീഡിയോ ഞാൻ എടുത്തത്. ഓണാക്കും, പിന്നെ അവിടെ കൂടെ ഓടി വരും, പിന്നെ വന്ന് ജോലികൾ ചെയ്യും, പിന്നെ വന്ന് ഓഫാക്കും. ഓ, എന്തൊരു മെനക്കേടായിരുന്നു. ചേട്ടൻ ഇല്ലായിരുന്നു കേട്ടോ, ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു പാടും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ സിദ്ധാർത്ഥ എനിക്ക് ഓണാക്കിയൊക്കെ തരുന്നത്. അത് കഴിഞ്ഞ് ഇനിയാണ് മത്സരം. ഇനി ഞാനും അടുപ്പും തമ്മിലുള്ള ഗുസ്തിയാണ്. നിങ്ങൾ കാണുമ്പോൾ ഇത് പെട്ടെന്ന് ഞാൻ ഇത് കത്തിപ്പിടിച്ച് വിറകൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇത് ഒട്ടുമല്ല കേട്ടോ. അയ്യോ, എന്ത് സമയം നിന്നെന്ന് അറിയാമോ ഇതൊന്ന് കത്തി പിടിക്കാൻ വേണ്ടി. മഴയായതുകൊണ്ടേ ഭയങ്കര പാടുപെട്ട്. പോട്ട്, ഇനി നമുക്ക് വിറകൊക്കെ ഒന്ന് കത്തി പിടിച്ചിട്ടുണ്ട്, കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് പറക്കി ഇങ്ങനെ വെച്ച് ചുട്ടെടുക്കാവേ. ആർക്കൊക്കെ ഉണ്ട് ഇഷ്ടമാണിത് ഈ ഓട്ടട? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഓട്ടട. ഈ മഴ സമയത്ത് ഇങ്ങനെ ഇത് ഓരോന്ന് ചുട്ട് ഇത്തിരി വെറും ചായ ഇട്ട് കുടിച്ചാൽ ആഹാ എന്ത് സുഖം. വേറെ ഒന്നും വേണ്ട, ദോശയും വേണ്ട, കടലയും വേണ്ട, പുട്ടും വേണ്ട, ഒന്നും വേണ്ട. ഇല്ലെന്നൊന്ന് തിന്ന് ഇത്തിരി ചായ, അല്ല വെറും ചായയോ അല്ലെങ്കിൽ ചായയോ എന്തെങ്കിലുമൊക്കെ കുടിച്ചാൽ മതി. ഇതിൻ്റെ ഇടയിൽ നമുക്ക് മാമ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പാലൊക്കെ ഞാൻ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാമൻ്റെ വീഡിയോ എടുക്കാൻ പോയില്ല. മാമ ഇനിയും ഞാൻ ക്യാമറയും കൊണ്ട് മാമൻ്റെ മുമ്പിൽ പോയാൽ മാമ ഓടും, അതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ എന്തുവാ ഈ ചട്ടി വെച്ചുള്ള പ്രയോജനം, അത് അല്ല പ്രയോഗം എന്തെന്ന് വെച്ചാൽ എന്തോന്ന് അകം വേവാൻ വേണ്ടിയാണ് കേട്ടോ. അകം ഇങ്ങനെ വയ്ക്കുമ്പോൾ അകം വേവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് എടുത്ത് അതിൻ്റെ പുറത്തുകൂടെ ചട്ടി എടുത്ത് വയ്ക്കും, പിന്നെ ചട്ടി എടുത്ത് മാറ്റി. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ കലാപരിപാടികളൊക്കെ. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് എൻ്റെ അമ്മ അവിടെ ഇരിക്കുക. എൻ്റെ അമ്മ വിചാരിക്കും ഈ പെണ്ണ് എന്തൊക്കെയാണാന്തോ ഈ കാണിക്കുന്നത്, ചട്ടി എടുത്ത് വയ്ക്കണ്, മാറ്റണ്, എന്തൊക്കെയോ എന്തോ എന്ന് പറഞ്ഞ് അമ്മ തോ എണീറ്റ് പോവാൻ. കുറേ നേരമൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നിട്ട് അമ്മ എണീറ്റ് പോവാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ആദ്യത്തെ ആയിട്ടുള്ള ഓട്ടട ആയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഓട്ടടയൊക്കെ. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ? അതെന്തൊരു ചോദ്യമല്ലേ, മഴയുണ്ടോ എന്ന് എന്തൊരു ചോദ്യം. മഴയൊക്കെ കാണുമെന്ന് എനിക്കറിയാം. പിന്നെ വേറെന്താ, സ്കൂൾ തുറക്കാറായിട്ടുണ്ട് അല്ലേ? സ്കൂൾ തുറക്കായിട്ടുണ്ട്. എല്ലാവരും സാധനങ്ങളെല്ലാം മേടിച്ചായിരുന്നോ? ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇടാ, ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അതാട്ടോ ഇടുന്നത്. പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ചു. പിന്നെ വേറെ എന്തുവാ, അപ്പോഴിനി സ്കൂൾ തുറക്കുമ്പോൾ ഭയങ്കര മഴയായിരിക്കുമല്ലേ? ഓ, എങ്ങനെ പോകുമോ എന്തോ ഒന്നും അറിയാൻ വയ്യ. നമ്മൾ ആദ്യക്കൂട്ടം ആദ്യമായിട്ട് സ്കൂളിലൊക്കെ പോവുകയാണ്. പിന്നെ വേറെ എന്തോന്ന്, വേറെ വിശേഷങ്ങളെന്തോന്ന്? വിശേഷങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്കും അറിയാൻ പറ്റൂല അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ. പിന്നെ വേറെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചുട്ട് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ വീഡിയോ എടുക്കാൻ ഞാൻ പോയില്ല കേട്ടോ. ഇനിയും പോയാൽ സിദ്ധാർത്ഥ എന്നെ ഓട്ടിക്കും, അതുകൊണ്ട് ഞാൻ പോയില്ല. എൻ്റെ അമ്മയ്ക്കും കൊടുത്ത് എൻ്റെ അമ്മ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഞാനും അങ്ങ് ചൂടോടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തണുത്താൽ പിന്നെ ആ ടേസ്റ്റ് കാണൂല, ചൂടോടെ ആകുമ്പോഴേ അത് അടിപൊളിയാണ്. പിന്നെ ചായ ഇട്ടിട്ടുണ്ട്, ചായ അങ്ങ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യക്കുട്ടനോട് ചോദിക്കുകയാണ്, ഇനി വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴവൻ പറഞ്ഞു വേണ്ട, അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴിനി എന്ത് വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഈ സൗണ്ട് കൊടുക്കുന്നത്
അങ്ങനെ രാത്രിയിലാണ്, ചീവിടിൻ്റെ ശബ്ദമൊക്കെ കേൾക്കും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം കേട്ടോ. ഇനി എന്നാണാവോ എന്തോ ഞാൻ ഇനി വരുന്നത്, വേഗം വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, ഓക്കെ.